Your love is rated X. That means you're extra, extra, extraordinary.
Hello guys, അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിരിക്കണമെന്ന് പറഞ്ഞാൽ RC200, അതായത് KTM RC200. അപ്പോൾ ഇന്ന് പറയാനുള്ളത് പറഞ്ഞ വെറൈറ്റീസ്, അതായത് സ്പെഷ്യാലിറ്റി ഓഫ് RC200, അതായത് നമ്മുടെ V3 അപേക്ഷിച്ചും ബാക്കിയുള്ള ഏത് സ്പോർട്സ് ബൈക്കിനെ 200 cc സെഗ്മെൻറ്റിലെ അപേക്ഷിച്ചും നമ്മുടെ RC200 ഇപ്പോഴും, അതായത് KTM എന്ന് പറഞ്ഞൊരു സംഭവം ഇന്ത്യക്ക് വന്നിട്ട്, അതായത് ഒരു 7 കൊല്ലത്തിൻ്റെ അടുത്തായി KTM എന്ന് പറഞ്ഞ വണ്ടി ഇന്ത്യയിൽ വന്നു കഴിഞ്ഞു. അതായത് ഇപ്പോൾ RC ആവട്ടെ, RS ആവട്ടെ, NS ആവട്ടെ, ഡ്യൂക്ക് ആവട്ടെ, ഏതിലും നമ്മുടെ RC200-ന് പ്രത്യേക ലുക്കും കാര്യങ്ങളൊക്കെ തന്നെ. 7 വർഷം മുമ്പേ നമ്മുടെ KTM ഇന്ത്യക്ക് വന്ന ശേഷം നമ്മുടെ RCക്ക് ഇതേ ലുക്കും കാര്യങ്ങളൊക്കെ തന്നെ അവർ കൊടുത്തിരുന്നത്. ഈ ലുക്കിലും കാര്യങ്ങളും ഇതുവരെ ഒരു മാറ്റവും കാര്യങ്ങളും വരുത്തിയിട്ടില്ലെങ്കിലും ഇന്നും RC200 പ്രത്യേകിച്ച് നമ്മുടെ യൂത്തന്മാരുടെ ഇടയിൽ എപ്പോഴും ഒരു ചർച്ചാ വിഷയമാണ്. ഏത് നാട്ടിൽ കൂടെ എങ്ങനെ പോകുമ്പോഴും ഇവനെ എല്ലാവരും ഒന്ന് ശ്രദ്ധയോടെ നോക്കും. തന്നെ RC200 ഏറ്റവും കൂടുതൽ ആൾക്കാർ കൂടുതൽ ഒരു വാങ്ങണ വണ്ടി, അതായത് KTM-ലാണെച്ചാലും വാങ്ങണ വണ്ടി പറഞ്ഞാൽ കൂടുതൽ RC200 തന്നെയാവും. പിന്നെ ഇതിൻ്റെ ഒരു ടയറും കാര്യങ്ങളും ഒക്കെ പാടെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ട് ടയർ ഒരു മാക്സിമം ഒരു 20,000 കിലോമീറ്ററും ബാക്ക് ടയർ ഒരു 16,000 കിലോമീറ്റർ ഓടാനുള്ള സാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ലുക്ക് എന്ന് പറഞ്ഞാൽ ഒരു ട്രാക്ക് ലുക്കാണ് കമ്പനി കൊടുത്തിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഡ്യൂക്ക് 200 ആവട്ടെ, എന്തുകൊണ്ടൊരു ട്രാക്ക് ലുക്ക്, അതായത് സ്പോർട്ടി ലുക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു പ്രശ്നം എന്ന്, ഏക ഒരു പ്രശ്നം എന്ന് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ബാക്കിലിരിക്കുന്ന ആൾക്കാണ്. അതായത് ബാക്കിലിരിക്കുന്ന ആൾക്ക് കൂടുതൽ സ്പീഡും കാര്യങ്ങളൊക്കെ പോവുകയാണെന്ന് വെച്ചാലും പിടുത്തം കിട്ടാൻ ചാൻസും കാര്യങ്ങളുണ്ട്. അതായത് പിന്നിക്ക് മറിയാനും കൂടുതൽ ചാൻസും കാര്യങ്ങളുണ്ട്. പിന്നെ ചെയിന് ഒരു നല്ല നോക്കണം. അതായത് RC200 ഈ ഒരു വണ്ടി നല്ലോണം നോക്കി നടക്കണ ഒരാളാണെങ്കിൽ ഇതിൻ്റെ ചെയിൻ ലൂബ് അടിക്കുക, അതായത് ഇടയ്ക്കിടയ്ക്ക് ചെയിൻ ലൂബ് അടിക്കുക, ചെയിന് ടൈറ്റ് ആക്കുക, അങ്ങനെ കാര്യങ്ങൾ എന്തായാൽ നല്ല ലൈഫ് കിട്ടാൻ നല്ല ചാൻസ് ഉണ്ട് ചെയിൻ്റെ കാര്യത്തിൽ, ചെയിൻ സോക്കറ്റ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ. അതേപോലെ തന്നെ ചിലർ പറയാറുണ്ട് V3-യും അതേപോലെ ഡ്യൂക്ക്, ഇത് പറയണത് എല്ലാവരുടെയും മനസ്സിലൊരു കാലം വണ്ടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ V3-യും ഇവനും അപേക്ഷിച്ച് ഒരുപാട് വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് എന്തുകൊണ്ടും ഇവൻ്റെ ആ ഒരു ലെവലിൽ അല്ലെങ്കിൽ ഇവൻ്റെ ഒരു ഗെറ്റപ്പ് അല്ലെങ്കിൽ ഇവൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒരിക്കലും യമഹ V3 ഒരിക്കലും നിങ്ങൾക്ക് കിട്ടില്ല. ഇതിൻ്റെ ഒരു എൻജിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ഡ്യൂക്ക് 200-ന് കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്ന എൻജിൻ സംഭവം കാര്യങ്ങളൊക്കെ തന്നെ ഇതിനും കൊടുക്കും. പക്ഷേ ഇതിൻ്റെ CC ചെറിയൊരു വ്യത്യാസം കാര്യങ്ങളൊക്കെ എന്നാലും എൻജിനുണ്ട്. അതായത് സ്പോർട്ടി ലുക്ക് ഡ്യൂക്ക് 200-നേക്കാളും കുറച്ചും കൂടി ഒരു ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ എൻജിന് കൊടുത്തിട്ടുണ്ട്. അതായത് ഏകദേശം ഡ്യൂക്കിൻ്റെ എഞ്ചിനും കാര്യങ്ങളൊക്കെ തന്നെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും ചെറിയ വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ BS6, അതായത് ഇത് BS4 ആണ് വണ്ടി, 2018 മോഡൽ വണ്ടിയാണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ BS6-ഉം ഇതും അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ BS6-ന് ചെറിയ ചെറിയ ഇഷ്യൂസ് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഇഷ്യൂസ് കാര്യങ്ങൾ പറയാൻ വണ്ടിക്കുള്ള ഇഷ്യൂസ് അല്ല, ജസ്റ്റ് ഇതിൻ്റെ ചിലവർ പറയുന്നുണ്ട്, അതായത് പവർ, അതേപോലെ തന്നെ സൗണ്ട്. അതായത് ഇതിൻ്റെ ഒരു സൗണ്ട് പറഞ്ഞാൽ നമുക്ക് ഒരു അപാര സൗണ്ടാണ്. അതായത് ഒരു ഡ്യൂക്ക് RC ഉള്ള സെഗ്മെൻറ്റിൽ തന്നെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുക പറയണത് അതിൻ്റെ സൗണ്ടാണ്. അപ്പോൾ ഇപ്പോൾ BS6 ഇറങ്ങുമ്പോൾ തന്നെ RC200, അതായത് BS6 RC200-ന് നമ്മുടെ ഇതിൻ്റെ, അതായത് പഴയ BS4-ൻ്റെ അത്ര സൗണ്ട് കിട്ടണില്ല പറയുന്നുണ്ട്. അതായത് 125-ൻ്റെ സൗണ്ടേ കിട്ടുന്നുള്ളൂ, ഇതിൻ്റെ ആ ഒരു ഫീലിംഗ് വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ നിങ്ങൾ കേട്ട് കാണും ഇതിൻ്റെ ഒരു, അതായത് ഞാൻ പറഞ്ഞത് ആ എക്സോസിൻ്റെ ആ സൗണ്ടും കാര്യങ്ങളൊക്കെ, ഈ ഒരു സൗണ്ടും കാര്യങ്ങളുമാണ് അതായത് BS6 200-ന് RC200-ന് കിട്ടണില്ലാന്ന് ചിലർ പറയണത്. അത് ഞാൻ BS6 ഓടിച്ച് നോക്കിയിട്ടില്ല. അങ്ങനെയാണ് എൻ്റെ കൂട്ടുകാർ, അതായത് ഉള്ള കൂട്ടുകാർ ഓടിച്ച് നോക്കി കൂട്ടുകാർ എൻ്റെ അടുത്ത് ആ ഒരു ഫീലിനെ പറഞ്ഞു. അതേപോലെ പവറിൻ്റെ കാര്യത്തിലും ചെറിയൊരു കുറവും കാര്യങ്ങളും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി, അതായത് ഇതിൻ്റെ ടെയിൽ ലാമ്പാണ്. ഇത് കണ്ടാൽ തന്നെ നല്ലൊരു ലുക്കും കാര്യങ്ങളിലൊക്കെയാണ് KTM ഇതിൻ്റെ ടെയിൽ ലൈറ്റ് ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ബാക്ക് മൊത്തം സ്പോർട്സ് ലുക്കും കാര്യങ്ങളും. അതായത് ടെയിൽ ലാമ്പ് നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, അതിൻ്റെ ബ്രേക്ക് പിടിക്കുമ്പോൾ ഉള്ളത്, ബ്രേക്ക് പിടിക്കുമ്പോഴുള്ളൊരു ലുക്കും കാര്യങ്ങളും, അതായത് നടുവ് കൂടെ ഉള്ളൊരു കാര്യം, ബ്രേക്ക് പിടിക്കുമ്പോൾ സൈഡിൽ കൂടെ ഉള്ളൊരു ലൈറ്റും അതൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് KTMമാർ ഡിസൈൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ വേറൊരു കാര്യം എന്ന് പറയണത് നമ്മുടെ പ്രൊജക്ടറാണ്. അതായത് ഇപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നമാണ്, അതായത് നമ്മൾ റോട്ടിൽ കൂടെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ എതിരെ വരുന്ന കാറാണെച്ചാലും ലോറി ആണെച്ചാലും നമുക്ക് നല്ല ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെയാണ് അവരുടെ ബ്രൈറ്റ് ലൈറ്റിൽ നമുക്ക് തരുന്നത്. അതായത് നമുക്ക് വണ്ടി ഓടിക്കാൻ സാധിക്കില്ല, കാരണം അവർ ലൈറ്റ് അടിക്കുമ്പോൾ തന്നെ നമ്മുടെ വണ്ടി ചിലപ്പോൾ കൺട്രോൾ തെറ്റി പോയി മറയണവരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ലൈറ്റ് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ഇതിൻ്റെ നല്ല പവർ ലൈറ്റാണ്. അപ്പുറത്തുനിന്നൊരു കാര്യം വണ്ടിയും കാര്യങ്ങളും വരികയാണെങ്കിലും കൂളായിട്ട് ഇതിന് പോകാൻ പറ്റും. അതായത് നല്ല ബ്രൈറ്റ്, കണ്ണിക്ക് കുത്തണ രീതിയിലുള്ള ബ്രൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കണം. അതേപോലെ തന്നെ ഇതിൻ്റെ മൈലേജ് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ലെവലിൽ, അതായത് നിങ്ങളൊന്ന് നേരാവണ്ണം വണ്ടി നല്ല ഇവരൊന്ന് നേരാവണ്ണം നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 30 to 40 വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടാൻ നല്ല ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളൊരു RC200 ആണ് നോക്കണമെങ്കിൽ ഇപ്പോൾ BS6 ഇറങ്ങിയിരിക്കണം. അതായത് ഒരു BS4ഉം BS6 ഒക്കെ എന്തുകൊണ്ടാണെന്ന് വെച്ചാലും ഒരു RC200, അതായത് സൗണ്ടിൻ്റെ കാര്യത്തിലും പവറിൻ്റെ കാര്യത്തിലും നിങ്ങൾക്ക് RC200 വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ BS4 second hand എടുക്കുന്നതാവും ഞാൻ പറയണതിൽ നല്ലത്. കാരണം ഇതുവരെ പറഞ്ഞു വെച്ചാൽ ഞാൻ BS6 കിട്ടുമോ നോക്കിയിട്ട് നിങ്ങൾക്ക് റിവ്യൂ ഇട്ടുതരാം.
അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ ഒരു ഒപ്പീനിയൻ വെച്ച്, അതായത് ഞാനിപ്പോൾ BS6 RC200 ഓടിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് ഈ പറയണവർ വെച്ച് നോക്കിയപ്പോൾ അവർ പറഞ്ഞത് ഇതിൻ്റെ സൗണ്ട്, അതായത് RC 125-ന്റെ സൗണ്ടും കാര്യങ്ങളേ ഉള്ളൂ, 200-ന്റെ BS4 200-ന്റെ ഒരു മുഴക്കവും കാര്യങ്ങളും കിട്ടുന്നില്ല. അതേപോലെ തന്നെ പവറിലും ചെറിയ വ്യത്യാസം ഉണ്ടെന്നൊക്കെയാണ് കേട്ട്. അപ്പോൾ എനിക്കറിയില്ല, നേരവണ്ണം നോക്കിയിട്ട് നമുക്ക് ബാക്കി പറയാം. അപ്പോൾ നിങ്ങളിപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ എന്തുകൊണ്ടും നിങ്ങൾക്കിപ്പോൾ ഇനിയിപ്പോൾ അതേപോലെ ആണെങ്കിൽ സൗണ്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ ഒരു BS4 200 നോക്കുക ഏറ്റവും ബെസ്റ്റ്. അതായത് സൗണ്ടിലും പവറിലും കുറച്ചും കൂടി ഒരു മുഴക്കവും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങളിത് നോക്കാവും, BS4 നോക്കാവും ബെറ്റർ. അതായത് സെക്കൻഡ് BS4 ഇപ്പോൾ എന്തായാലും നമ്മുടെ അരുൺ സ്മോക്കി ചേട്ടൻ്റെ TCR ഇതിലും ഇൻസ്റ്റാ പേജും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലും ഇതിലൊക്കെ കൊടുക്കാണ്ട് കുറേ. അപ്പോൾ അത് നോക്കാവും നിങ്ങൾക്ക് കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് പുതിയ കിടിലൻ സൂപ്പർ ബൈക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ടാറ്റ.